അധിക വരുമാനം നേടിത്തരുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ പഞ്ചായത്തുകൾക്ക് കഴിയണമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മൺറോത്തുരുത്തിന്റെ ടൂറിസം വികസനത്തിന് പ്രത്യേകം തുക നീക്കിവച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ പദ്ധതികൾ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കാലത്തിനൊപ്പം മാറ്റം വരുന്ന തരത്തിൽ വികസന പദ്ധതികളിൽ മാറ്റം വരുത്താൻ ഗ്രാമപഞ്ചായത്തുകൾ ശ്രദ്ധ ചെലുത്തണമെന്ന് മന്ത്രി പറഞ്ഞു. കൂടുതൽ കെട്ടിടങ്ങൾ കെട്ടിയിടുകയല്ലാതെ സൗരോർജ്ജം, വിനോദസഞ്ചാര മേഖല തുടങ്ങിയവ പോലെ അധിക വരുമാനം നേടിത്തരുന്ന തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ പഞ്ചായത്തുകൾ ശ്രമിക്കണം. എല്ലാ പിന്തുണയും സർക്കാർ നൽകും. തൊഴിൽ സൃഷ്ടിക്കാവുന്ന പദ്ധതികൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകണം. സർക്കാർ തലത്തിൽ തുക വകയിരുത്തി മേഖലയിൽ വലിയ വികസനമാണ് നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് ആ കാര്യങ്ങളൊക്കെ കാണും. അതിനകത്ത് കെട്ടിടങ്ങൾ അധികം കെട്ടുന്നതിനുള്ള പണം കൊടുക്കുക എന്നുള്ളതിനകത്ത് സർക്കാരിന് വലിയ പ്രയോറിറ്റി ഇല്ല. ഞാനത് തുറന്നു പറയുന്നത്, ഏഹ് ധാരാളം കെട്ടിടങ്ങളുണ്ട്. കെട്ടിടങ്ങൾ ഓരോരുത്തരും കെട്ടി നിറയ്ക്കുക എന്നുള്ളതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണത്തിന്റെ പ്രശ്നമല്ല. എന്നാൽ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ കേന്ദ്രങ്ങളിലും തൊഴിലുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സ്കീമുകൾ ധാരാളമുണ്ട്. ഇവിടെ നമുക്ക് തനതായിട്ട് തൊഴിൽ, അതുപോലെ തന്നെ എംപ്ലോയ്മെന്റ് ജനറേഷന് വേണ്ടി ധാരാളം സ്കീമുകളുണ്ട്. കല്ലട മൺട്രോത്തുരുത്തിൽ എടുക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വരുമാനം കുറഞ്ഞ പഞ്ചായത്തുകളിൽ ഒന്നാണ് മൺട്രോത്തുരുത്ത്. ഈ ഇതിന്റെ പരിധി തന്നെയാണ്. തനത് ഫണ്ട് ഏറ്റവും കുറവാണ്. പത്ത് ലക്ഷം രൂപ ഉണ്ടായിരുന്നുള്ളൂ നേരത്തെ. ഇപ്പോഴും ബുദ്ധിമുട്ടാണ്, അവിടെ ഉള്ളവർക്കറിയാം. പക്ഷെ സാധ്യതകൾ വളരെയേറെയുണ്ട്. മലപ്പട്ടം പഞ്ചായത്തും നിങ്ങളൊക്കെയാണ് ഏറ്റവും. ഇപ്പൊ നമ്മൾ പെർമിറ്റ് ഫീ ഒക്കെ കൂട്ടി ഗവൺമെന്റ് ധാരാളം ചീത്ത കേട്ടു, ഇതെന്താണ്ട് സർക്കാരിന് പൈസ ഉണ്ടാക്കാനാണെന്ന്. വാസ്തവത്തിൽ അത് പഞ്ചായത്തുകളെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നതിനുള്ള പ്രാപ്തി ഉണ്ടാക്കുക, മുനിസിപ്പാലിറ്റി ചെയ്യുക, അല്ല ഒരു ഒറ്റ രൂപ പോലും അതിൽ നിന്ന് സർക്കാരിന് വരുന്നതല്ല.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിലെ നവീകരിച്ച ഹാളുകളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സി ബാൾഡുവിൻ ആധുനിക അടുക്കള ആനുകൂല്യവും ബി ജയന്തി പഠനമുറി ആനുകൂല്യവും വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹനൻ സംരംഭകർക്കുള്ള ആനുകൂല്യ വിതരണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, block panchayat vice president B Dinesh, block panchayat അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.